തമ്പനയിൽ കണ്ട പോലെ തന്നെ അവൻ വന്ന് വിളിച്ചപ്പോൾ പോവാതിരിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ അവൻ വിളിച്ചപ്പോൾ പോയി, പോവാതിരിക്കാൻ തോന്നിയില്ല. ഈ വരുന്ന ഒരു വഴിക്ക് പോരുന്നുണ്ടോ, ഞങ്ങളൊരു വഴിക്ക് പോവുകയാണെന്ന് പറഞ്ഞ് കേട്ടത് പരമാർത്ഥം, വേറെ ഒന്നും നോക്കിയില്ല. പെട്ടെന്ന് പണികളൊക്കെ ഒരുക്കി ഞാനും റെഡിയായി. കുട്ടികളൊക്കെ സ്കൂളിൽ പോയ സമയത്തായിരുന്നു കേട്ടോ. ഞാനും കുഞ്ഞുമണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്ങോട്ടേലും പോവാണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പണികളൊക്കെ ഒരുങ്ങി റെഡിയാക്കാൻ വയ്ക്കൂലേ, അല്ലെങ്കിൽ പിന്നെ അതിനനുസരിച്ചിട്ട് എല്ലാം സാവധാനത്തിലാക്കാനും കഴിയും. അങ്ങനെ ഞങ്ങൾ അവർ വന്നപ്പോത്തിന് ഞാൻ പെട്ടെന്ന് റെഡിയായി പുറത്തിറങ്ങി വണ്ടിയിൽ കയറിയിട്ട് വീടും പൂട്ടി പോന്നു. എങ്ങോട്ടാണെന്നുള്ളതൊന്നും അപ്പം അറിയില്ല കേട്ടോ, എന്തായാലും പോന്നു. എന്നോട് പറഞ്ഞത് ഉമ്മാക്ക് ചെറിയൊരു ചുമയൊക്കെ ഉണ്ട്, അപ്പോൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് പോകുന്നത്. നമ്മൾ വണ്ടൂരത്തെ ലുക്കുമാ ഡോക്ടറെ അടുത്താണ് കേട്ടോ. ഡോക്ടറെ കുറിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ചെറിയ ഫീസിന് നമുക്ക് പെട്ടെന്ന് അസുഖം മാറിപ്പോരാൻ പറ്റിയ ഒരു സിമ്പിൾ ഡോക്ടർ കേട്ടോ. അവിടെ പോയാണ്ട് മരുന്ന് ഗുളികയൊക്കെ വാങ്ങിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ നേരെ തിരിഞ്ഞത് നിലമ്പൂർ റോട്ടിലേക്കാട്ടോ. അപ്പോഴും കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ഈ വാ, ഞാനിങ്ങനെ ചോദിക്കണ്ടേ എങ്ങോട്ടാ നമ്മൾ പോകുമെന്ന്, എവിടെ എത്താണെങ്കിലും എനിക്കറിയാലോ, ഈ വണ്ടിയിലിരുന്നോ മുണ്ടാതിരുന്നോന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഓരോ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു. പോകുന്ന വഴിക്ക് അവൻ പറഞ്ഞു, ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു chattichor കഴിച്ചിട്ടുണ്ടായിരുന്നു, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഈ അടുത്ത കാലത്തൊന്നും അത്ര ടേസ്റ്റിൽ ചട്ടിച്ചോറൊന്നും കഴിച്ചിട്ടില്ല, എനിക്ക് കഴിക്കാൻ പൂതിയുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്നും വീട്ടിൽ ചട്ടിയിൽ ഉണ്ടാക്കണ ചോറിനല്ലേ കഴിക്കണേ, പുറത്തത്തെ ചട്ടിച്ചോറായാലും വേണ്ടില്ല, ചട്ടി അല്ലാത്ത ചോറായാലും വേണ്ടില്ല, പുറത്തുനിന്ന് കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റല്ലേ. അതും വല്ലപ്പോഴും, നമ്മളെന്നാൽ അധികം പുറത്ത് പോയി കഴിക്കാത്ത ആളുകളാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മളെ കനാലി പ്ലോട്ടിൻ്റെ അവിടെ എത്തിക്കും കേട്ടോ. ഈ ഒരു സ്ഥലം നമ്മളെ മലപ്പുറം ജില്ലേൻ്റെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് കേട്ടോ. ഇത് നമ്മളെ വീഡിയോ ഫോണിലൊന്നും വലിയ ക്ലിയറൊന്നുമില്ല, പക്ഷെ അടിപൊളി വ്യൂ ഉള്ള സ്ഥലമാണ്. എന്തായാലും ഇവിടെ എത്തിയപ്പോൾ ഒരു വീഡിയോ എങ്കിലും എടുക്കാതെ പോരുന്ന മോശമല്ലേ വിചാരിച്ച് ചെറിയൊരു ക്ലിപ്പ് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തി. അങ്ങനെ ഞങ്ങൾ ഇന്ന് പോണത് chattichor കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. എനിക്ക് ചെറിയൊരു ജലദോഷം കാര്യങ്ങളൊക്കെ പിടിച്ചതിന് ശേഷം സൗണ്ട് വല്ലാതായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോയത് നിലമ്പൂരത്തെ ഫർസിക്കാണ് കേട്ടോ. കൂടുതൽ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, അതിൻ്റെ കയ്യിൽ കുട്ടിയുണ്ട്. പിന്നെ നല്ല ചൂടുള്ള സമയം കേട്ടോ. പെട്ടെന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളതിൻ്റെ ഉള്ളിൽ കയറുകയാണ് ചെയ്തത്. എന്തോ ഒരു വെയിലാണെന്നറിയാം. അങ്ങനെ എന്താ ഞാൻ വീഡിയോ എടുക്കാൻ ഓരോ കൊപ്രയും കാട്ടിത്തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ പോയി ചട്ടിച്ചോറും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുഞ്ഞുമണി അപ്പോത്തിന് ഉറക്കമൊക്കെ എണീറ്റുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വണ്ടിയിൽ കിടന്നിട്ടൊന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു.
എന്താണെന്നറിയില്ല, ആദ്യമായിട്ട് ആണ് chattichor കഴിക്കാൻ പോണത് കേട്ടോ. വലിയ ആളായി അവിടുത്തെ മെനു ബുക്കൊക്കെ ഒന്ന് പരിശോധിച്ച് അവിടെ എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം അതൊക്കെ പരിശോധിച്ചിരിക്കണ ഇരുന്നപ്പോഴേക്കും നമ്മുടെ ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് chattichor കഴിക്കണത്. ഞാൻ പിന്നെ വിചാരിച്ചത് നമ്മൾ സാധാരണ ഉരുളിച്ചട്ടിയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ മീൻ കറിയൊക്കെ വെക്കണ അങ്ങനത്തെ ചട്ടിയിലായിക്കാരം ചോറും കൂട്ടാനുകളൊക്കെ ഒരുമിച്ച് വരാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ 2 ചിക്കൻ സൂപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയാണ് ചിക്കൻ സൂപ്പ്. അതും ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യണത്. ഈ ഒരു വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടെങ്കിലും ഇപ്പോഴത് കാണുമ്പോൾ അറിയാതെ ഇങ്ങനെ വായിൽ വെള്ളം ഊറി വരുന്നുണ്ട് കേട്ടോ. ഒന്ന് വിചാരിക്കണ്ട, നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ കാണുമ്പോൾ അങ്ങനെയാണല്ലോ അല്ലേ. നമുക്ക് വലിയ ബിരിയാണി മന്തി അങ്ങനത്തിനോടില്ലാരൊക്കെ താല്പര്യമൊന്നും നമ്മൾ സാധാരണ നാടൻ ഫുഡിനോട് തന്നെയാണ് കേട്ടോ. പിന്നെ പറഞ്ഞാൽ മറ്റുള്ളതൊക്കെ കിട്ടിയാൽ കഴിക്കും, കഴിക്കാത്ത പ്രശ്നമൊന്നുമില്ല കേട്ടോ, അതെന്തും കഴിക്കും. അങ്ങനെ ഞങ്ങൾ chattichor ഒക്കെ കഴിച്ചിട്ട് അതിൻ്റെ കൂടെ നമുക്ക് കുടിക്കാൻ കിട്ടിയത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. അടിപൊളി കോമ്പിനേഷന്. അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് നാത്തൂൻ പറഞ്ഞത് ഇവിടെ നല്ലൊരു അടിപൊളി സ്കൂപ്പ് ഐസ്ക്രീം ഉണ്ട്, നമുക്ക് അതും കൂടിയും കഴിച്ചിട്ട് പോകാമെന്ന്. പിന്നെ ഞങ്ങളുടെ പിന്നാലെ അതിനും ഇങ്ങനെ നമുക്ക് വാങ്ങല്ലേ, എന്നായിക്കോട്ടെ അതും വാങ്ങി. ഇത് ഇവിടുത്തെ ഡിഫറെൻ്റ് ആയിട്ടുള്ള chattichor ഇൻ്റെ ഐറ്റംസുകളാണ് കേട്ടോ. കൂടുതലൊന്നും വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല. നമ്മളെ സമയം കുട്ടികളൊക്കെ സ്കൂളിൽ പോയ സമയമായതുകൊണ്ടേ അവർ മടങ്ങി വരുമ്പോഴത്തേനും വീട്ടിൽ തന്നെ എത്തണം. അവർ പോയപ്പോൾ ഒന്നും ഒരു വിവരമില്ല, ഞാനിങ്ങനെ പോണ വിവരങ്ങളോ ഒന്നും അവർക്കും അറിയില്ല, എനിക്കും അറിയില്ല കേട്ടോ. അപ്പോഴൊന്നും വിവരം കിട്ടിയിട്ടില്ല. പിന്നെയാണ് അവൻ വിളിച്ചിട്ട് പറഞ്ഞത് പെട്ടെന്ന് റെഡിയായി നമുക്കൊരു ബൈക്ക് പോവാന്നുള്ളത്. അങ്ങനെ അങ്ങനെ പോയതാണ്. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ പൂക്കോട്ടുംപാടത്ത് കണ്ടു വന്നത്. അവിടെ ചെറിയൊരു പർച്ചേസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ നമുക്ക് ഒരു ചെറിയ ജ്വല്ലറിയിൽ കയറേണ്ട ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ജ്വല്ലറിയിലൊക്കെ കയറിയിട്ട് സംഭവം ജ്വല്ലറി ചെറിയൊരു ഐറ്റംസ് വാങ്ങാനും ഒക്കെ വേണ്ടി കയറിയതാണ്. പക്ഷേ നമ്മൾ പെണ്ണുങ്ങളല്ലേ, ജ്വല്ലറി കയറിയാൽ വാങ്ങുന്ന ഐറ്റംസ് നല്ല അല്ലല്ലോ കണ്ണ്. ഇവിടെ നല്ലൊരു അടിപൊളി വള കണ്ടിരുന്നു കേട്ടോ. നല്ലൊരു ചെയിന് പോലത്തെ ഒരു വള, മുക്കാ പവനുള്ളൂ, നല്ല അടിപൊളി. ഇങ്ങനെ കയ്യുമ്മക്ക് ഇട്ടിട്ട് എനിക്ക് നല്ലോണം ഇഷ്ടമായി. ഇതാ ഈ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിൽ കാണുന്ന സിമ്പിളായിട്ടുള്ളൊരു വള. പിന്നെ കയ്യുമ്മ ഇങ്ങനെ ഇട്ട് നോക്കി കുറേ ചൊറുക്കൊക്കെ നോക്കിയിട്ട് അവിടെ തന്നെ വെച്ചിട്ട് നമ്മൾ പോന്നു. ഇപ്പം നമുക്ക് മുക്കാ പവൻ്റെ വള വാങ്ങാനുള്ള അവസ്ഥയിലൊന്നുമല്ല. ഇൻഷാ അള്ളാ നമുക്ക് വാങ്ങണം, എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിയാതിരിക്കില്ലല്ലോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഉമ്മാക്ക് എന്തൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി ഇറങ്ങി. ആ കൂട്ടത്തിൽ ഞാൻ 2 ചട്ടി വാങ്ങിയിട്ട് നമ്മൾ കുഞ്ഞുമണിക്ക് അന്ന് ഫുഡ് കൊടുക്കാൻ ഇങ്ങനെ ആയി വരുന്നേ ഉള്ളായിരുന്നു. ഒരു സ്റ്റീലിൻ്റെ ഒരു പാത്രം വാങ്ങി. അത് കണ്ടപ്പോഴാണ് ഒരു മണ്ണിൻ്റെ നല്ല വാലുള്ളൊരു ചട്ടി കണ്ടിട്ടോ, അടിപൊളി, എനിക്ക് നല്ലോണം ഇഷ്ടമായി. അത് പിന്നെ അതും വാങ്ങി. അതൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നപ്പോഴാണ് പിന്നെ നമ്മൾ ഹാഷിമിന് ചെറിയ ആങ്ങളുടെ മോനുണ്ട്, അവനിവിടെ ഗുഡ് will സ്കൂളിലാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓനെ കൂട്ടിയിട്ട് പോകാൻ വെച്ചാൽ അപ്പോൾ ഇതിന് ഏകദേശം ഒരു 3 മണി ആയിട്ട് 3 മണിയൊക്കെ ആയിട്ടുണ്ടേനു. അങ്ങനെ അവനെ സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ടാണ് ഞങ്ങൾ വരുന്നത്. ഓൻ ഇടയ്ക്കിടയ്ക്ക് ഓൻ നാട്ടിൽ വന്നാൽ കൊണ്ടുവന്നാക്കലും സ്കൂളിൽ നിന്ന് കൂട്ടി കൊണ്ടുവരാൻ വരലൊക്കെ ഉണ്ട്. പക്ഷെ ഇന്ന് ഞാനും കുട്ടിയും കൂടി വണ്ടിയിലുണ്ടെന്ന് പറഞ്ഞപ്പോഴേ ആകെ ആൾ ആകെ അന്തം വിട്ട് നിൽക്കണ്ട, എന്താ ഇത് കഥ വിചാരിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഓനെ സ്കൂളിൽ കൂട്ടിയിട്ട് ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട്ടിലൊന്ന് പോയിട്ടുണ്ടായിട്ടോ. അവിടെ നമ്മളെ കുഞ്ഞുമ്മയ്ക്ക് നല്ലൊരു കൂട്ടുകാരത്തിണ്ട് ഇവിടെ. അവിടെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് വെള്ളമൊക്കെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ വീട്ടിൽ തന്നെ മടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യണേ എന്ന അഭ്യർത്ഥനയുമായിട്ടാണ് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത്. ഒരുപാട് ദിവസം ആയി വീഡിയോ ഇട്ടിട്ട് ഒന്ന് രണ്ട് ആളുകൾ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ആളുകളൊക്കെ എന്നോട് ചോദിക്കും, ഇപ്പോൾ വീഡിയോ യൂട്യൂബൊന്നും ഇല്ലേ, യൂട്യൂബൊന്നും ഇല്ലേ, ഈ യൂട്യൂബ് ഇടുമ്പോൾ നമ്മളെ നാടൊക്കെ യൂട്യൂബിൽ കാണുന്നത് ഭയങ്കര രസമാണെന്നൊക്കെ പറഞ്ഞു. ഞാൻ ആദ്യം വിചാരിച്ചു ഇഞ്ഞിട്ട് ശരിയാക്കാണാവുകയെന്ന്. പിന്നെ ഞാൻ കരുതി നിർത്തിയിട്ടൊന്നുമല്ല, നമ്മൾ വീഡിയോ ഇടണം ഒക്കെ പറഞ്ഞ് എല്ലാം തള്ളി വിട്ടു. ഏതായാലും സന്തോഷത്തോടെയാണ് ഈ കണ്ടോട്ടല്ലേ. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.